ഇത്ര ചെയ്താൽ മതി. ജസ്റ്റ് ഈ പേപ്പർ ഒന്ന് കീറി വെക്ക്, സെന്റർ കീറി വെക്ക്, കീറാൻ കഴിയും. സിമ്പിളാണ്. ഇനി നോക്കുക, ജസ്റ്റ് ഒന്ന് ഇൻഹേൽ എക്സേൽ. ഇനി മനസ്സിൽ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, എനിക്ക് ഈ പേപ്പർ കീറാൻ കഴിയില്ല, എനിക്ക് ഈ പേപ്പർ കീറാൻ കഴിയില്ല. പറഞ്ഞുകൊണ്ടേക്ക്, എനിക്ക് ഈ പേപ്പർ കീറാൻ കഴിയൂല, എനിക്ക് ഈ പേപ്പർ ഇനി കീറാൻ കഴിയൂല. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പേപ്പർ നന്നായിട്ട് നന്നായിട്ട് കുറച്ച് നന്നായിട്ട് ചെയ്തോ, നന്നായിട്ട് ചെയ്തോ. Just relax, relax.
India മോനെ സീനാ.
അതെങ്ങനെ?
അതെന്താ സംഭവിച്ചേ?
ആ, അറിയില്ല.
അറിയില്ല. നമുക്ക് ഉസ്താദിനോട് ചോദിക്കാം അല്ലേ?
ആ.
ഹായ്, അപ്പൊ ഞാനെന്നുള്ളത് Kozhikode ജില്ലയിലെ ഇരിങ്ങല്ലൂർ എന്ന സ്ഥലത്താണ് കേട്ടോ. ഞാൻ വരാനുള്ള കാരണം ഇന്ന് നിങ്ങൾക്കൊരു വളരെ വ്യത്യസ്തനായ ഒരു ഉസ്താദിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു, ഒരു ഉസ്താദിൻ്റെ വീഡിയോ, mendalism പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അടിപൊളി വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുന്ന മറ്റൊരു ഉസ്താദാണ്. കാരണം mendalism പഠിച്ച എല്ലാവർക്കും ഒരേ അറിവല്ല ഉണ്ടാവുക, പലർക്കും പല കഴിവുകളും പല അറിവുകളുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഉസ്താദ് അതുപോലെ തന്നെ വളരെ വ്യത്യസ്തനായ ഒരു ഉസ്താദുമാണ്, ഒരുപാട് കഴിവിൻ്റെ ഉടമയും കൂടിയാണ്. നമുക്ക് എന്തായാലും പരിചയപ്പെടണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതൊരു മദ്രസിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്, ഇരിങ്ങല്ലൂർ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം. നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്താണ് ഈ ഒരു മദ്രസ് വരുന്നത്. അപ്പോൾ എന്തായാലും ഉസ്താദിനെ നമുക്ക് മാക്സിമം പരിചയപ്പെട്ട് തുടങ്ങാം. ഇതാണ് ഞാൻ പറഞ്ഞ ഉസ്താദ്. അസ്സലാമു അലൈക്കും. സാറിൻ്റെ പേരെന്തേന്?
അസ്സലാം വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് അനസ് സഖാഫി.
അനസ് സഖാഫി അല്ലേ?
ആ
ഇതാരാണ്? ഓക്കെ. അപ്പോൾ കഴിഞ്ഞ നമ്മൾ ആ വീഡിയോ ചെയ്ത സമയത്ത് ഉസ്താദിൻ്റെ കോൾ എനിക്ക് വന്നു, ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ, നമ്മൾ അനസ് ഉസ്താദ് പരിചയപ്പെടുത്തിയെന്നാണ്, ഇങ്ങനെ ഒരാളും ഇവിടെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇതൊരു നല്ല കഴിവുള്ള ഉസ്താദ് തന്നെയാണ്. അന്ന് ചെയ്യാത്ത വ്യത്യസ്തമായ ഉസ്താദെ, അപ്പോൾ ഇതിന് ആൾക്കാർ വേണ്ട, നമുക്ക്
ആ കുറച്ച് വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യാം. ആൾക്കാരെ നമുക്ക് സംഘടിപ്പിക്കാം ഇൻഷാ അല്ലാ. കുട്ടികളൊക്കെ റെഡിയാവും.
റെഡിയാക്കാം അല്ലേ?
ആ
അപ്പോൾ എന്തായാലും കുറച്ച് ആളുകളൊക്കെ നമുക്ക് വേണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്. നിങ്ങൾ വിചാരിച്ചതിൻ്റെ അപ്പുറത്താണ് കാര്യങ്ങൾ. ഉസ്താദിൻ്റെ കഴിവ് നിങ്ങൾ കാണാൻ പോകുന്നുള്ളൂ. നോക്കാം അല്ലേ?
ഇൻഷാ അല്ലാ, നോക്കാം നോക്കാം.
ഓക്കെ. ഉസ്താദിന് മുമ്പ് വേറൊരു കാര്യം. ഉസ്താദെ, ഈ mendalism എന്ന സംഗതി മനസ്സിന് ഉള്ളിലുള്ള കാര്യങ്ങൾ പുറത്ത് എടുക്കാൻ പറ്റുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്, അത് പറ്റുമോ?
ആ പറ്റുമെന്നുള്ള നമ്മൾ കണ്ടറിയാം. നമുക്ക് ചെയ്തേ ഓരോ എക്സ്പെരിമെൻ്റ്.
കണ്ടറിയാം, ഒരു ടാസ്ക് ആണല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഉസ്താദിൻ്റെ ആ സംഭവം ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഉസ്താദെ, നമുക്കിപ്പോൾ ഇതിന് ആൾക്കാർ വേണമെന്നല്ലേ പറഞ്ഞേ, കുട്ടികളെ കിട്ടുമോ?
ആ അതെ, കുട്ടികളെ കിട്ടും ഇൻഷാ അല്ലാ.
കാരണം mentalist എന്ന് പറയുമ്പോൾ പബ്ലിക്കിൽ ഇറങ്ങി ചെയ്യേണ്ട കാര്യമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടും നോക്കല്ലേ.
നമ്മളെ കുട്ടികളെ ആ ചേട്ടാ പബ്ലിക്കും സ്റ്റേജിലൊക്കെ ചെയ്യാം.
ഇത് ഇരിങ്ങല്ലൂർ എവിടെയാണ് സംഭവം
നമ്മളെ പള്ളി ഇതാ മസ്ജിദുൽ ഫാറൂഖ് എന്ന് പറയും, നമ്മളെ പള്ളിയാണ്.
ഫ്രണ്ട്സ്? അപ്പോൾ ഇതാണ് മസ്ജിദുൽ ഫാറൂഖ്, ഇരിങ്ങല്ലൂരാണ് ഇപ്പോൾ ഈ സ്ഥലം കേട്ടോ. അപ്പോൾ എപ്പോഴും വണ്ടി പോകുന്ന ഒരു സ്ഥലമാണ്, തിരക്കുള്ളൊരു ചെറിയ റോഡാണ്. നമ്മൾ ഹൈലൈറ്റ് മാളിന്റെ മുമ്പിലാണ് സംഗതി. ഉസ്താദിന്റെ നാട് ഇരിങ്ങല്ലൂർ. അപ്പോൾ വാ, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, ആളെ കിട്ടണല്ലോ, അങ്ങാടിക്കനെ പോകേണ്ടി വരും. ഉസ്താദ്, അവിടെ വലിയ അങ്ങാടികൾ കണ്ടോ?
ഇല്ല, വലിയ അങ്ങാടിയല്ല, ഒരു സെമിയാണ്.
പിന്നെ ഇതിൽ വേറെ കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഓരോ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പാളി കഴിഞ്ഞാൽ എല്ലാവരും ഇന്ന തെറി പറയും.
അങ്ങനെ
ഈ mendalism പാളാൻ സാധ്യത ഉണ്ടോ?
സാധാ പാളാനും പാളാതിരിക്കാനൊക്കെ സാധ്യത ഉണ്ട്.
സാധ്യത ഉണ്ട്. കാരണം വെച്ചാൽ ഇത് നമ്മുടെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ.
ആ
കുട്ടികൾ വാ, പോയോക്കാം.
നമ്മളെ മക്കളാണ്.
അറിയണ ആൾക്കാരാ?
ഓ, നമ്മളെ കുട്ടികളാ.
ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾ തിരക്കിലാണോ? എന്നാ കൊടുക്കൈ. അപ്പോ ഞങ്ങളിപ്പോ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു. അതായത് ഇപ്പം ഉസ്താദിനെ അറിയോ? അറിയോ? എങ്ങനെ അറിയാ?
നമ്മളെ പഠിപ്പിക്കലുണ്ട്.
ആ, നിങ്ങളെ പഠിപ്പിച്ച ഉസ്താദാണാ? ഈ mendalism ഉസ്താദ് പഠിച്ചത് അറിയോ?
ആ, അറിയാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ mendalism ഇത് മൂന്നാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. മൂന്നാളും മുത്തലിമ്യങ്ങളായിരുന്നു നമ്മൾ ചെയ്ത ആൾക്കാർ. ഇതും തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ mendalism എന്ന് പറയുന്ന ഒരു കലയാണ്. അപ്പോൾ അതിൽ പാളിച്ചകളുണ്ടാവും, വിജയങ്ങളുണ്ടാവും. എന്തായാലും വീഡിയോ കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ രണ്ടായാലും ഉസ്താദിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഉസ്താദ്, എന്ന് എനിക്കൊരു പബ്ലിക്കാർ കാണാൻ പറ്റുന്ന ഒരു ആഗ്രഹമുള്ള സാധനം എന്താ അറിയോ?
ആ പറഞ്ഞോ.
ലോക്ക് കണ്ടുപിടിക്കുന്ന സംഭവം ഉണ്ടല്ലോ. ഞാൻ കുറേ വീഡിയോസിൽ ഇങ്ങനെ വലിയ വലിയ ആൾക്കാരൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്.
ആ, ലോക്കുണ്ട്. ആ, ഇൻഷാ.
മൊബൈലിൽ ലോക്ക് കണ്ടുപിടിക്കുക, അത് ചെയ്യാൻ പറ്റുമോ?
ആ ആ നോക്കാം ഇൻഷാ അല്ലാ.
ഓക്കെ.
നമുക്ക് പലപ്പോഴും നമ്മളൊക്കെ പണ്ടൊക്കെ കണ്ടിട്ടുള്ളത് ഞാൻ ഓഡിയൻസിൻ്റെ ലോക്ക് വാങ്ങിയിട്ട് ലോക്ക് തുറക്കുന്നതാണ്.
ആ ആ ആ ആ ആ
നമ്മൾ വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാം, ഞാൻ എൻ്റെ ഫോണ് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് അവരെ കൊണ്ട് ലോക്ക് തുറപ്പിക്കുന്ന ഒരു രൂപം ഉണ്ടാക്കിയെടുക്കാം.
ആ ആ ആ ഉസ്താദിന്റെ ഫോണിന് മുമ്പ് ആരെയും കണ്ട ആൾക്കാരുണ്ടോ? ലോക്കാരുന്ന ആൾക്കാരുണ്ട് ഇതിൽ? ഇല്ല. ഇവിടെ നിങ്ങൾക്കറിയാം? ഇല്ലെങ്കിൽ ഞങ്ങൾ ലോക്ക് മാറ്റാൻ പോകണിപ്പോൾ. മാറ്റിയാലും ഉസ്താദേ?
ആ, റെഡിയാ.
ഓക്കെ, നമുക്ക് ഫസ്റ്റ് തുടങ്ങാം അല്ലേ? ആരാ ചെയ്യാൻ പോണേ ഇതിലിപ്പോൾ ഉസ്താദിന് പറ്റിയ ആള്?
നമുക്ക് ഇയാളെ ചെയ്തോട്ടെ,
ഓക്കെ, നിങ്ങളെ പേരെന്താ?
അമീഷ്.
എന്താ പഠിക്കണേ?
+2.
ഇപ്പോൾ +2 ആണ് അല്ലേ?
+2 കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ? ഓക്കെ. അപ്പോൾ ഉസ്താദ് പറഞ്ഞ കേട്ടില്ലേ, ഒരു ലോക്ക് സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ടെൻഷൻ ഉണ്ടാ?
ഇല്ല ഇല്ല.
എന്തിനാ ടെൻഷൻ അല്ലേ? ഉസ്താദിന്റെ ലോക്കൽ ഉറപ്പ്.
എൻ്റെ ലോക്കല്ലേ തുറക്കണോ, അവൻ്റെ അല്ലല്ലോ.
ഓക്കെ, അപ്പോൾ തുടങ്ങാം അല്ലേ?
തുടങ്ങാം. പമ്മീഷേ, നമ്മളെ ഫോണിനൊരു പ്രത്യേകത ഉണ്ട്. ഫോണിൻ്റെ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ യഥാർത്ഥ ലോക്ക് അടിക്കാതെ ഫോൺ തുറക്കൂല. റെഡിയല്ലേ? എല്ലാവർക്കും അറിയില്ലേ? യഥാർത്ഥ ലോക്ക് അടിക്കാതെ ഒരിക്കലും ഫോൺ തുറക്കൂല. എനിക്ക് വേണമെങ്കിൽ ഇതിൽ ജസ്റ്റ് ഞാനൊരു 4 അക്കം പിന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഇതിൽ ഇഷ്ടമുള്ള 4 അക്കം അടിച്ചിട്ട് അതിലുള്ള ശരി അമർത്താം. തുറക്കൂല, നമുക്ക് നോക്കാം. തുറന്നില്ല, റോങ് പിന്നല്ലേ? കാരണം എന്താ, യഥാർത്ഥ പിന്നെ അടിക്കാതെ ഫോൺ തുറക്കൂല.
ആ, അതിന്
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു 4 നമ്പർ അടിച്ചോ, അടിച്ച് 2 അതും തുറന്നില്ല. ഇനി ജസ്റ്റ് എന്നെ നോക്കുക. ഇപ്പോൾ രണ്ടോട്ട് അടിച്ചില്ലേ? ജസ്റ്റ് എന്നെ നോക്കുക, എന്നെ തന്നെ നോക്കുക, എന്നെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് മനസ്സിലേക്ക് വരുന്ന ഒരു അക്കം, ഒറ്റ അക്കം അതിലൊന്ന് ജസ്റ്റ് അടിക്കുക. ഒറ്റ അക്കം അടിച്ചു, റെഡി. ഇനി രണ്ടാമത്തെ ഒരു അക്കം എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് എനിക്ക് തോന്നുന്ന ഒരു രണ്ടാമത്തെ ഒരു അക്കം അതിലടിച്ചു, റെഡി. ഇനി ജസ്റ്റ് എന്നെ തന്നെ നോക്കുക. മൂന്നാമത്തെ ഒരു അക്കം അടിച്ചോ, ജസ്റ്റ് ഒന്നും കൂടി നോക്കുക. നാലാമത്തെ ഒരു അക്കം കൂടി അടിക്കുക. ജസ്റ്റ് ഓക്കെ ടൈപ്പ് ചെയ്. ഫോൺ ലോക്ക് തുറന്നു.
ആ
ജസ്റ്റ് അടിച്ച നമ്പർ ഓർമ്മ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്ക്.
3 7
4 6.
ഓക്കെ, അപ്പോൾ ഇതിപ്പോ
ഇനി ആരും പേടിക്കണ്ട, ഈ ലോക്ക് ഞാൻ അപ്പം തന്നെ മാറ്റും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ കണ്ടില്ലേ, അതായത് ഉസ്താദിന്റെ ലോക്കാണ് ഇവർക്ക് ആർക്കും പറഞ്ഞു കൊടുക്കാതെ അല്ലെങ്കിൽ കാണാത്ത ഒരു ഫോണിന്റെ ലോക്കാണ് ഉസ്താദ് തുറപ്പിച്ചത്. അങ്ങനെ പല കാര്യങ്ങളും ഉസ്താദിൻ്റെ അടുത്തുണ്ട്. പിന്നെ പറയാനുള്ള ചില ഈ വീഡിയോ കാണുന്ന ആൾക്കാർ പറയാനുള്ളത്, ഇത് അവതരിപ്പിക്കുന്നത് ഉസ്താദ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിത് കിട്ടാൻ കേട്ടോ. ഉസ്താദ് ഒരു മോട്ടിവേറ്ററാണ്, അങ്ങനെ പല ക്ലാസ്സുകൾക്കും പോകുന്ന ആളാണ്. അപ്പോൾ തന്നെ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇനി ഉസ്താദ് എങ്ങോട്ടാ പോകണം? നമുക്ക്
നമുക്ക് കുറച്ച് അങ്ങോട്ടൊക്കെ പോയിട്ട് അവിടുന്ന് നന്നായി ഷൂട്ട് ചെയ്യാം.
ഇനി സേഫായ സ്ഥലം നോക്കിയിട്ട് ഇവരെ ഓരോരുത്തരും മൈൻഡ് ഇങ്ങനെ ഉസ്താദ് പിടിക്കാൻ വേണ്ടി പോവാണ്.
നമ്മൾ അടുത്ത നോക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ, പല ആളുകളിലും നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിൽ തന്നെ കണ്ടു, റീഡിങ് എബിലിറ്റി എടുത്ത് ഒഴിവാക്കുന്ന ഒരു സംഭവം.
ഓക്കെ
ഫസ്റ്റ് കൊടുക്കുമ്പോൾ വായിക്കാൻ കഴിയില്ല, പിന്നെ അവനക്ക് വായിക്കാൻ കഴിയുന്നത്.
ഓക്കെ,
നമ്മളതിൻ്റെ ഏകദേശം ഒരു ടച്ചുള്ളൊരു സംഗതി, അവൻ്റെ ശക്തി നമ്മളൊന്നും ഇങ്ങോട്ട് എടുക്കുക.
അതായത് ഇവന്റെ
ആ ജസ്റ്റ് കുറച്ച് നേരത്തേക്ക് നല്ല മല്ലനാണ്, കുറച്ച് തള്ളിയൊക്കെ ഉള്ള ആളാണ്, അതിൻ്റെ ലേശം അഹങ്കാരം നോക്കില്ല.
ഓക്കെ,
അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം, ഒരു എക്സ്പെരിമെൻ്റ് ആണ്, ചെയ്ത് നോക്കാം.
തീർച്ചയായിട്ടും. അതായത് മൂപ്പർക്കിനി എന്താ ചെയ്യാൻ പറ്റാത്ത
അതായത് ഫസ്റ്റ് മൂപ്പരെ ശക്തി ഉണ്ട് എന്നുള്ള നമ്മൾ തെളിയിക്കണല്ലോ.
ആ ഒരു ശക്തിയാണ് ഉദ്ദേശിക്കണേ? ആ ഓക്കെ ഓക്കെ ആ ഓക്കെ
ആ ശക്തി എന്ന് പറഞ്ഞാൽ അത്ര വലിയ ആനനെ പിടിക്കാൻ ശക്തിയൊന്നും വേണ്ട, ജസ്റ്റ് ഒരു പേപ്പർ കീറി തന്നാൽ മതി നമുക്ക്.
ഓക്കെ.
ഓഹോ
ഓക്കെ, ജസ്റ്റ് ഇതൊരു നോട്ട് പാഡാണ്, അതിലൊരു പേപ്പർ ഉണ്ട്, ഇത്ര ചെയ്താൽ മതി.
ഓ
ജസ്റ്റ് ഈ പേപ്പർ ഒന്ന് കീറി നോക്ക്, സെൻറ്റർ കീറി നോക്ക്, കീറാൻ കഴിയും, സിമ്പിളാണ്. ഇനി നോക്കുക, ജസ്റ്റ് ഒന്ന് ഇൻഹേൽ എക്സേൽ. ഇനി മനസ്സിൽ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, എനിക്ക് ഈ പേപ്പർ കീറാൻ കഴിയില്ല, എനിക്ക് ഈ പേപ്പർ കീറാൻ കഴിയില്ല, പറഞ്ഞുകൊണ്ടേക്ക്, എനിക്ക് ഈ പേപ്പർ കീറാൻ കഴിയൂല, എനിക്ക് ഈ പേപ്പർ ഇനി കീറാൻ കഴിയൂല പറയും. എനിക്ക് ഈ പേപ്പർ കീറാൻ കഴിയുമോ?
ഇറായില്ല, ഉറപ്പാ, കഴിയൂല,
ഉറപ്പാണോ? കീറാനേ കഴിയൂല. ഒന്നുകൂടി മനസ്സിൽ പറഞ്ഞു, എനിക്ക് പേപ്പർ കീറാൻ കഴിയില്ല, എന്തായാലും കീറാൻ കഴിയൂല, ഒരിക്കലും കീറാൻ കഴിയില്ല എന്ന് പറഞ്ഞേ. കീറാൻ കഴിയില്ല, ഉറപ്പാ? ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് പേപ്പർ നന്നായിട്ട് നന്നായിട്ട് കുറച്ച് നന്നായിട്ട് ചെയ്തോ, നന്നായി ചെയ്തോ. Just relax relax. Okay, just ഒന്ന് ഇൻഹൈൽ എക്സൈൽ, ഒന്നുകൂടിയോ. ഇനി ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് പേപ്പർ കീറാൻ കഴിയുമോ? കഴിയുമെന്ന് പറയും.
കഴിയും, കഴിയും,
പേപ്പർ കീറാൻ കഴിയും, കഴിയും, എന്തായാലും കഴിയും.
കഴിയും.
ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് പേപ്പർ കീറാൻ കഴിയും മിശാലെ?
ഓ
കഴിയും, ഉറപ്പാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ജസ്റ്റ്.
ആ
ജസ്റ്റ് അത്രേ ഉള്ളൂ.
അപ്പൊ എന്താ ശരിക്കും പറഞ്ഞാല് നിങ്ങൾക്ക് അത് കഴിയാൻ എന്തേ?
ആദ്യം സീനൊന്നുമില്ല, പിന്നെ അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് ചെയ്യാനില്ല വിചാരിച്ചിട്ട് ചെയ്തപ്പോൾ കിട്ടണില്ല, എത്ര വിളിച്ചിട്ട് കിട്ടണില്ല.
ആ ആ ആ
നമ്മൾ ഉപബോധ മനസ്സിലേക്ക് ഒരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ കുത്തിയിരുന്ന് എനിക്ക് സമയമില്ല, ഒന്നിനും സമയമില്ല, സമയമില്ല എന്ന് പറഞ്ഞാൽ സൈക്കോളജി പരമായിട്ട് എന്താ ഉണ്ടാവില്ല, അയാൾക്ക് സമയം ഒന്നിനും സമയം കിട്ടൂല, ഒന്നിനും ആ ഒരു ഇതാണ് ഉപബോധ മനസ്സിപ്പോൾ നമുക്കൊരു ഭാഗത്ത് ഒരു ചൊറി വന്നാൽ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും, കൈ അങ്ങോട്ടേക്ക് പോകും.
ഓക്കെ, അതെ
അത് നമ്മൾ ഉപബോധ മനസ്സിൽ നമ്മൾ പഠിപ്പിച്ചൊരു സംഗതിയാണ്.
ഓക്കെ,
അല്ലാതെ നമുക്കൊരു ചൊറി വന്നാൽ ആ കൈ പൊക്കണം, ഇവിടെ വെക്കണം, എന്നിട്ട് ചൊറിയണമെന്നൊന്നും നമ്മൾ ചിന്തിക്കില്ല. കാരണം നമ്മളിത് ഇങ്ങനെ ഉപബോധ മനസ്സിനെ പഠിപ്പിച്ച, അപ്പോൾ ഉപബോധ മനസ്സിനെ നമ്മൾ സംഗതി പഠിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ആയിപ്പോവും.
തീർച്ചയായിട്ടും ഓക്കെ.
അപ്പോൾ എപ്പോഴും ഉപബോധ മനസ്സിൽ നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റിയിൽ 90% നമ്മൾ ഉപബോധ മനസ്സ് പറയുന്ന സംഗതികളാണ്.
പോസിറ്റീവ്.
ബാക്കി 10% ഉള്ളൂ നമ്മൾ ഇത് വെച്ചിട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഉപബോധ മനസ്സിന് എന്താക്കരുത്, മടിയനാക്കരുത്. നമ്മൾ മടിയനായി പോകും.
ഫ്രണ്ട്സ്, അപ്പോൾ വളരെ മനോഹരമായ രണ്ട് ഐറ്റം നമ്മൾ കണ്ടു. സംഗതി വെച്ചാൽ ഓഡിയൻസ് കുറച്ച് നോമ്പ് പറ്റി കുഴങ്ങിയോണ്ടാ തോന്നണേ, ഒരു പവറോട് വരുന്നില്ല. അപ്പം എന്തായാലും അപ്പോൾ ഇനി ഉസ്താദിനെ ഞാൻ വെല്ലുവിളിക്കാണ്.
ജെന്യൂനായ നോമ്പാണ്.
അതായത് ഉസ്താദ് പറഞ്ഞു ഞാൻ പറയുന്ന സംഭവം ചെയ്യാന്ന് ഉസ്താദ് പറഞ്ഞു. ഉസ്താദേ,
ആ
എനിക്ക് വേണ്ടത് ഇപ്പം മനസ്സാണല്ലോ mendalism പറഞ്ഞ സംഗതി, മനസ്സുമായി ബന്ധപ്പെട്ടതാണ്.
അതെ അതെ അതെ. ആ
ഞാൻ മൂപ്പരുടെ മനസ്സിൽ ഒരു അക്ഷരം അല്ലെങ്കിൽ ഒരു അക്കം ഒളിപ്പിക്കാൻ വേണ്ടി പോവാം.
ഓക്കെ.
ഉസ്താദ് കണ്ടെത്താൻ പറ്റുമോ?
ഓ ശ്രമിക്കാം.
എന്നാൽ ഏതക്കം കണ്ടെത്താൻ പറ്റുമോ?
ആ പറ്റും.
കാരണം ഞാനാകുമ്പോൾ നമ്മൾ തമ്മിൽ ഒത്തു കളിച്ചാന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ ആളെ പുതിയൊരാളവിടെ ഇരുത്തിയിട്ടുണ്ട്.
അതെ അതെ
എല്ലാവർക്കും അറിയാലോ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇങ്ങോട്ട് നോക്കി, ഒരക്ഷരം അതൊരക്കം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും അക്കം ഈ മനസ്സ് വിചാരിക്കാം. വിചാരിച്ചാ ഇനി ഉസ്താദിനെ കിട്ടരുത് കേട്ടാ.
ആ, വിചാരിച്ചു.
അപ്പോൾ ഇതൊരു എന്താ പറയാ, ഇത് ടാസ്ക്കാണ് ഉസ്താദിന്.
അതെ, ചെയ്ത് നോക്കാം.
ഇത് ചെയ്യാൻ പറ്റുമോ നോക്കാം. mendalism കുറെ ആൾക്കാർ കാണിക്കുന്നുണ്ടല്ലോ, അതുപോലെ ഉസ്താദ് കാണിക്കാൻ നമുക്ക് നോക്കണ്ട. അപ്പോൾ ഇനി അവർ തമ്മിലാണ് കളി, നമുക്ക് ഇതാണ് കൊടുക്കാം. ഓക്കെ.
ഓക്കെ, ഇപ്പം അത് മനസ്സിലൊരു സംഖ്യ ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഞാൻ ചോദിക്കുന്നതിന് ആദ്യം ഒരു എസ് ഓർ നോ പറയണം ഫസ്റ്റ്.
ആ.
ഓക്കെ, 50-ൻ്റെ അടിയിലേക്കുള്ളൊരു സംഖ്യയല്ലേ?
ആ. ആ, യെസ്.
യെസ്. ഓക്കെ, ഇനി ഞാൻ ചോദിക്കുന്നതിൽ യെസ് ആണെങ്കിൽ യെസ്, നോ ആണെങ്കിൽ നോ. മനസ്സിൽ പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ട, ജസ്റ്റ് മനസ്സിൽ മാത്രം പറയാം. ഓക്കെ, ആ സംഖ്യ 40-നും അടിയിലാണ്. ഓക്കെ, ആ ഫസ്റ്റ് അക്കം മാത്രം ചോദിക്കാം. രണ്ടക്കല്ലേ വിചാരിച്ചത്?
ആ.
ഓക്കെ, ആ ഫസ്റ്റ് അക്കം മാത്രം ഒന്ന് മനസ്സിലിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് വെക്കോ. ജസ്റ്റ് ആ ഫസ്റ്റത്തെ അക്കം മാത്രം വിചാരിച്ചുകൊണ്ട് വെക്കില്ലേ? ഞാനിങ്ങനെ 1 മുതൽ 10 വരെ എണ്ണും. അപ്പോൾ ആ സംഖ്യ എത്തുമ്പോൾ മനസ്സിലൊന്ന് യെസ് പറഞ്ഞാൽ മതി, ഒരു എക്സ്പ്രഷനും തരരുത്. Okay, like 1 2 3 4 5 6 7 8. Okay okay, ആ ഫസ്റ്റ് അക്കം മാത്രം ഒന്ന് പറയോ?
2.
2. ഓക്കെ, സെക്കൻഡ് രണ്ടാമത്തെ ആക്ക് മാത്രം ഒന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടേക്ക്, രണ്ടാമത്തെ അക്കം മാത്രം. Okay, like 1 2 3 4 5 6 7. Okay, ഏതാണ് ആ അക്കം പറഞ്ഞോ?
25.
25.
ഓ 25.
ആ,
ഇങ്ങനെ പലതും ഉസ്താദ് എടുക്കട്ടാ.
അങ്ങനെ.
അപ്പോഴേ ഞാൻ ചോദിക്കട്ടെ, ഇതന്നെയായിരുന്നു വിചാരിച്ചെന്ന് ഉറപ്പാ?
ആ, അതന്നെ.
അപ്പൊ എങ്ങനെ ഉസ്താദിനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞേ?
ആ, ഉറപ്പാ.
ഞാനും അത് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ ഈ അക്ഷരം തന്നെ വന്നതേ.
അങ്ങനെ.
ആ 25 എനിക്ക് വന്നത്. എന്താ സംഭവം? നിങ്ങൾ മൊത്തം എല്ലാവരും മൈൻഡും വായിച്ചോ?
ഇല്ല ഇല്ല, അത് ഞാൻ അറിയില്ല, എല്ലാവർക്കും മാറിയണോ അറിയില്ല, നോക്കണം.
നിങ്ങൾക്ക് അങ്ങനെ സംഭവിച്ചോ?
ഇവരാ സംഭവിച്ചു.
ഉണ്ടോ നിങ്ങൾക്ക് അങ്ങനെ വന്നേ?
25.
ഇല്ലേ?
ഈ 29 അല്ലടാ പറഞ്ഞേ.
അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ 2-3 വീഡിയോ അതിന് മുമ്പിൽ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ ചെയ്യിപ്പിച്ച സംഗതിയാണ് ടച്ച് എഫക്റ്റ് എന്ന സംഭവം. അത് കാണാനും വീണ്ടും വീണ്ടും അറിയാനൊരു താല്പര്യം കൊണ്ട് ഈ വീഡിയോസും കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഉസ്താദ് അത് എങ്ങനെ പെർഫോം ചെയ്യുന്നു കൂടി നമുക്ക് നോക്കണമല്ലോ. ഉസ്താദ് ഒരു ടച്ച് എഫക്റ്റ്, അതായത് നമ്മൾ ഇത് ഉസ്താദിൻ്റെ ജ്യേഷ്ഠനാണ്, പേര് നേരത്തെ പറഞ്ഞു, എന്നാലും ഒന്നുകൂടെ.
ഓ ശരി.
മുഹമ്മദ് ഷാഫി.
ഓക്കെ, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പേര് ആ, ഇവർ രണ്ടുപേരാണ് ഉസ്താദ് ചെയ്യുന്നത് കേട്ടോ.
ഷുഹൈബ്.
സാധാരണ എന്നെ ചെയ്യേണ്ടതാണ്, പക്ഷേ നമ്മൾ കള്ളക്കളി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറയും, അതുകൊണ്ട് തന്നെ ഒഴിവാക്കി. അപ്പോൾ എന്തായാലും ഈ രണ്ട് പേര്, അപ്പോൾ ടച്ച് എഫക്റ്റിൻ്റെ ആ ഒരു സംഗതി, ആ ക്യൂരിയോസിറ്റി കൊണ്ട് മാത്രമാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സാധനം മൈക്ക് ഉസ്താദിന് കൊടുക്കുക, ഉസ്താദ് പറയട്ടെ എന്താന്നുള്ളത്. അപ്പോൾ ഉസ്താദെ, ഞാൻ ആരെങ്കിലുമൊക്കെ നിങ്ങൾ തൊടും, എന്താ സംഭവം എനിക്കറിയില്ല. അപ്പോൾ നോക്കാം അല്ലേ
കാലൊന്ന്. ഓക്കെ, രണ്ടാളും കണ്ണ് മുറുക്കി അടയ്ക്കുക. ചുറ്റുമുള്ള മുമ്പുള്ള ഒന്നും കാണുന്നില്ലല്ലോ. നന്നായിട്ട് അടിക്കുക. ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നിങ്ങളെ മൈൻഡിൽ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പുറത്തേക്ക് വേറെ ചിന്തകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, ഇനി ഞാൻ പറയാണ്, നിങ്ങളെ ശരീരത്തിൽ ചെറിയൊരു ടച്ച് അല്ലെങ്കിൽ ചെറിയൊരു ഉറുമ്പ് കടിച്ചാൽ പോലും നിങ്ങൾ അറിയണം. അത്രയും നല്ല മനസ്സോട് കൂടെയൊക്കെയാണ് നിങ്ങൾ നിൽക്കണം. എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്താക്കരുത്, കണ്ണെല്ലാം ചുമ്പാതിരിക്കാൻ പാടില്ല. നന്നായിട്ട് എന്ത് ചെയ്യണം? ചുമ്പണം. ഓക്കെ, നന്നായിട്ട് ചുമ്പണം. ശരീരത്തിൽ ചെറിയ ടച്ച് പോലും അറിയണം. ശരീരത്തിൽ ടച്ച് ഫീൽ ചെയ്തവരൊന്ന് കൈ പൊന്തിക്കോ, വലത്തെ കൈ. ഓക്കെ, കൈ താത്തിക്കോളി. ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെ ടച്ച് ഫീൽ ചെയ്തൊന്ന് തൊടുവോ? ഒന്ന് തൊട്ട് കാണിക്കോ. ഓക്കെ, കൈ താത്തിക്കോളി. എത്ര പ്രാവശ്യം ടച്ച് ഫീൽ ചെയ്തൊന്ന് കൈമ കാണിക്കാൻ പറ്റുമോ? ഓക്കെ, കൈ താത്തിക്കോളി. രണ്ടാൾ കണ്ണു തുറന്നോളി. ഇവിടെ എന്താ സംഭവിച്ചെന്ന് ആർക്കൊന്നും കണ്ടോർക്ക് മനസ്സിലായിണ്ടാവും, അവൾക്ക് രണ്ടാൾക്കും മനസ്സിലായിണ്ടാവില്ല.
എന്താ സംഭവം? എനിക്ക് ഇത്ര കാലത്ത് ഇതിൻ്റെ ഒരു രഹസ്യം മനസ്സിലായില്ല. ഉസ്താദ് നിങ്ങൾ എവിടെ തൊട്ട്?
എൻ്റെ വലത്തെ ഷോൾഡറിൻ്റെ ബാക്കിൽ
ബേക്കിലോ? നിങ്ങളതോ? അങ്ങനത്തെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഉസ്താദിനെ തൊട്ടിട്ടില്ല സംഗതി. അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ തൊട്ടിണെന്ന് തന്നെ?
തൊട്ട് ഉറപ്പ് കുത്തിയമാതിരി.
ഉറപ്പാ? എന്താ സംഭവം?
അതങ്ങനെയാണ് മനസ്സ്. പറയാ, കഴിഞ്ഞ വീഡിയോയിൽ അനുസരിച്ച് ക്ലിയർ ആയി പറഞ്ഞല്ലോ, ആ ഒരു സംഗതിയാണ്.
കിട്ടിയില്ല, നിങ്ങളെ കിട്ടിയില്ല.
ഇങ്ങോട്ടില്ല,
അപ്പൊ ഇത് അടിച്ചാ പോലും അറിയാൻ പറ്റുമോ?
എൻ്റെ ഇവിടെ കുത്തിയ.
ആ ചിലപ്പോൾ അടിച്ചാൽ അങ്ങോട്ട് ഇങ്ങോട്ട് വേദന ആവും, മനസ്സ് വിരിച്ചാണ്. അല്ലെങ്കിൽ ഓൻ അടിച്ച കാക്കക്ക് വേദന ആവും, കാക്കനെ തല്ലി എന്നുള്ള പേരുദോഷം വരും.
ഓക്കെ, ഞാൻ ഇതിനെ ക്യൂരിയോസിറ്റി കൊണ്ട് മാത്രമാണ് രണ്ടാമത് ചെയ്യാൻ പറഞ്ഞിട്ടോ. അടിപൊളിട്ടാ, സൂപ്പർ, നല്ല എക്സ്പ്രഷൻ ആയിരുന്നു ഉസ്താദ്. അതുപോലെ തന്നെ thank you. Okay
okay, നമ്മളിനി വ്യത്യസ്തമായ ഒരു സംഗതി കൂടി ചെയ്യാൻ പോവാണ്.
okay
അതായത് ദിവസം 24 മണിക്കൂറുണ്ടല്ലോ അല്ലേ, ഏകദേശം 86,000 സെക്കൻഡ് ഉണ്ട്. അപ്പോൾ അതിൽ ഹുസൈൻ റോഷിക്ക് ഇഷ്ടപ്പെട്ട ഒരു സമയം, എല്ലാവർക്കും ഓരോ സമയങ്ങൾ ഇഷ്ടമുണ്ടാവും.
okay.
Hussain റോഷിക്ക് ഇഷ്ടപ്പെട്ട ഒരു സമയം ജസ്റ്റ് ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരും. ആ സമയത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ജീവിതമായിട്ട് പ്രത്യേകത ഉണ്ട്. ഓക്കെ, ജസ്റ്റ് ആ സമയം മാത്രം ഒന്ന് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടേ ഇങ്ങനെ ആ മനസ്സിൽ ആ സംഖ്യ ആ സമയം മാത്രം എന്നെ just look at me. Okay, ഉണ്ട്, മനസ്സിലുണ്ട്. ഓക്കെ, ഇത് കണ്ണുപൂട്ടി, കണ്ണുപൂട്ടി ഒന്ന് ഇതിങ്ങനെ പിടിച്ചോ, കണ്ണുപൂട്ടി. ഓക്കെ, എത്ര ആ സമയം ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
10 മണി.
10 മണി.
10 മണിയാ? ഇതെങ്ങനല്ലേ സംഭവം? കറക്റ്റല്ലേ?
കണ്ടോ കണ്ടോ. പക്ഷെ കഴിഞ്ഞിട്ടില്ല.
ആ
ഇതിൽ ഏറ്റവും വലിയ രസം എന്താന്ന് വെച്ചാല് നിങ്ങളൊക്കെ തുടക്കം മുതൽ എൻ്റെ കയ്യിലൊരു വാച്ച് ഉണ്ട് ഉണ്ടാവും.
ആ ആ
ഈ വാച്ചിന് പ്രത്യേകത ഉണ്ട്, ഇത് ഓടൂല.
ആ
പക്ഷെ ഈ വാച്ചിലെ സമയം ഒന്ന് ക്ലിയർ ആയിട്ട് എല്ലാവരും നോക്കിയാൽ മനസ്സിലാവും, കറക്റ്റ് 10 മണിയാണ്.
10 മണില്ലേ?
ഇത് ഓടൂല, വാച്ച് ഓടൂല. ഇത് ആദ്യം മുതൽ എൻ്റെ കയ്യിലുണ്ട്.
അതെങ്ങനെ?
അതെങ്ങനെയാ ഈയ പറയണ്ടേ? ഈ എന്നെ കറക്റ്റ് 10 വിചാരിച്ച്.
ഞാൻ എല്ലാവരും കിടന്നുറങ്ങുന്ന ടൈമല്ലേ, അപ്പോൾ അതിൽ 10 മണി.
ആ അത് ശരി. ഈ 10 മണിക്ക് ഉറങ്ങല്? എണീക്കല് ഉറങ്ങല് 10 മണി.
10 മണിക്കാണ് എണീക്കല്, അങ്ങനെ പറയും.
സോ ഇതിപ്പോ ഇങ്ങനൊക്കെ മനസ്സിൻ്റെ ഉള്ളിലുള്ള വായിക്കണം എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ എൻ്റെ വീഡിയോസിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആണ്.
ആ
അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ നാട്ടിലെ എല്ലാ പ്രതികളെയും പിടിക്കാനും നല്ല സുഖല്ലേ? കാരണം മനസ്സിലുള്ള കാര്യങ്ങൾ പറയിച്ചാ പോലെ എന്ന് പറയുന്നുണ്ട്.
ആ അതിന് അത് വെച്ചാൽ ചില സമയങ്ങൾ, സന്ദർഭങ്ങൾ, സാഹചര്യങ്ങളൊക്കെ നോക്കണം.
അതിന് ഇത് കഴിയോ? ആ
ഇത് നമ്മൾ പറഞ്ഞല്ലോ തുടക്കത്തിലേ പറയേണ്ടത്, ഇതൊരു ആർട്ടാണ്, ഒരു കലയാണ്.
അതെ അതെ.
ഡാൻസ് പോലെ പാട്ട് പാടുന്ന പോലെ ഒരു കലയാണ്.
ആ
കുറച്ചും കൂടി വൈഡിലായിട്ടുള്ള, world വൈഡിലായിട്ടുള്ള ഒരു കലയാണെന്ന് മാത്രം.
ഉം ഉം ഉം.
അതല്ലാതെ കുറ്റം അന്വേഷിക്കാനോ മറ്റോ അങ്ങനെ അത്ര പെട്ടെന്ന് പോസിബിൾ ആവില്ല, ആവില്ല.
ആവൂല അല്ലേ? വേണമെങ്കിൽ ഉപയോഗിക്കും ചെയ്യാം.
ആ ഉപയോഗിക്കണം, ഉപയോഗിക്കാം. കണ്ടു നിൽക്കുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്, പരിശുദ്ധ റമദാനാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ പരമാവധി നന്മകൾ കൊണ്ട് സുഹൃതാക്കാൻ നമ്മൾ ശ്രമിക്കുക. പിന്നെ ഇതൊരു കലയായി മാത്രം എടുക്കണം. അപ്പുറത്തേക്ക് ഇതെന്തോ വലിയ ഒരു സംഭവമാണ്, ആ രൂപത്തിൽ സംഭവം തന്നെയാണ്. അതല്ലാതെ വേറെന്തോ ഒരു ദിവ്യ കഴിവാണെന്നൊന്നും അതല്ല.
മെയിനായിട്ട് കറാമത്തല്ല.
അങ്ങനെ ആരും വിചാരിക്കും ആ വേർഡ് ഞാൻ വീണ്ടും യൂസ് ചെയ്യേണ്ട വിചാരിച്ചിട്ടാണ് അങ്ങനെ വൈഡാക്കി പറഞ്ഞത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ പരിശുദ്ധ റമദാൻ്റെ മഹത്വം ഉൾക്കൊണ്ടിട്ട് നന്മയിൽ നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണം. ആ രൂപത്തിൽ എല്ലാവരും ഇതിനെടുക്കാമെന്ന് മാത്രം പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താൻ.
ഓക്കെ. അപ്പൊ എല്ലാവരും ഒരു ഹായ് തരുമോ? വീഡിയോ അവസാനിക്കണം.
ഹായ്.